കളഞ്ഞുകിട്ടിയ ഒരു ലക്ഷം രൂപ ഉടമയ്ക്ക് തിരികെ ഏൽപ്പിച്ച് മാതൃകയായി നെന്മാറ ബോയ്സ് സ്കൂളിലെ അധ്യാപികമാരാണ് ഈ മാതൃക കാട്ടിയത്. നെമ്മാറമുക്കിലെ അയലൂർ പോകുന്ന റോഡിൽ നിന്നും വ്യാഴാഴ്ചയാണ് തുക കണ്ടുകിട്ടിയത്. അൻപതിനായിരം അടങ്ങുന്ന അഞ്ഞൂറ് രൂപയുടെ രണ്ട് നോട്ടുകെട്ടുകളാണ് ലഭിച്ചത്. വിവരം നെന്മാറ പോലീസിനെ അറിയിക്കുകയും തുടർന്ന് പോലീസിന് കൈമാറുകയുമായിരുന്നു. നെന്മാറ എൻ എൻ ഫൈനാൻസിൽ ജോലി ചെയ്യുന്ന രാധികയുടെ കളക്ഷൻ പൈസയാണിത്. യാത്രാമധ്യേ വീണുപോയതാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. തുടർന്ന് വെള്ളിയാഴ്ച സ്റ്റേഷൻ ഇൻസ്പെക്ടർ അനീഷിന്റെ നേതൃത്വത്തിൽ രാധികയ്ക്ക് തുക കൈമാറി. S I Sankaranarayanan, A S I Rasheed, C P ഒമാരായ സന്തോഷ്, ശിവൻ, സലേഷ്, അനൂപ്, ദിനൂപ് എന്നിവർ ചേർന്നാണ് ഉടമയ്ക്ക് തുക കൈമാറിയത്.
ഇന്നലെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് പോവുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ ബസ് കാത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ താഴെ നിന്ന് ഞാനും വേറൊരു സ്ത്രീയും, ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നുണ്ട്, വേറൊരു സ്ത്രീയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. താഴെ നിന്ന് അപ്പോൾ നോട്ട് കെട്ടുകൾ കിട്ടുമായിരുന്നു. ഒരു ബണ്ടിൽ കിട്ടി. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വേറൊരു ബണ്ടിലും കൂടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തു. അത് ഉടനെ തന്നെ പോലീസിനെ ഏൽപ്പിച്ചു. പിന്നെ ഇന്ന് അത് ഉടമസ്ഥർക്ക് തന്നെ കൈമാറുകയും ചെയ്തു. യഥാർത്ഥ ആൾക്കാർക്ക് തന്നെ കിട്ടിയത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്.
ഇത് കിട്ടിയെന്നുള്ളത്.
നോട്ട് കെട്ട് തുറന്ന് കിട റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്, ബണ്ടിലായിട്ട് കിടക്കുകയായിരുന്നു.
അല്ല, ഓപ്പൺ ആയിട്ടാണ് അത് കിടന്നുണ്ടായിരുന്നത്. കവറിങ് ഉണ്ടായിരുന്നില്ല, കവറിങ് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഡിസ്റ്റൻസ് ഒരു അഞ്ച് ആറടി വിട്ടിട്ടാണ് വേറൊരു കെട്ടും കിട്ടിയത്. അതിലാണ് നമ്മൾ ആ ടൈമിൽ തന്നെ പോലീസ് കൊണ്ടുവന്ന് അവരുടെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നു. C C T V observe ചെയ്യാനുള്ള ഇതിൽ ഞങ്ങൾ ഫോട്ടോ എടുത്ത് കൈവച്ചു. ഇന്നലെ വൈകുന്നേരം തന്നെ അവർ യഥാർത്ഥ ആൾ അന്വേഷിച്ച് വന്നു, സ്റ്റേഷനിൽ ചെന്നു. അപ്പം അപ്പോഴാണ് അവർ തന്നെ ഉറപ്പ് നൽകി, നമ്മുടെ ഹയർ സെക്കൻഡറിയിലെ നെന്മാറ ബോയ്സ് ഹയർ സെക്കൻഡറിയിലെ ടീച്ചേഴ്സ് ഇവിടെ ഒരു ലക്ഷം രൂപ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇന്നലെ വിളിപ്പിച്ചു, ഇന്നലെ കൊടുക്കാൻ പറ്റിയില്ല. ഇന്ന് ഒൻപത് മണിക്ക് അതിൻ്റെ യഥാർത്ഥ ആൾക്കാർക്ക് ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റി. അതിൽ വളരെ സന്തോഷം. ഒരു ഫിനാൻസ് കമ്പനിയിൽ നിന്നുള്ള രണ്ട് ജീവനക്കാരാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
U T V news, Palakkad.